ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2019 മെയ് 25-ാം തീയതിയാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി നിയോഗങ്ങളിൽ ഒന്ന് രണ്ട് ഞാൻ ഈ അൾത്താരയിൽ നിന്ന്, എൻ്റെ പേര് ടോമി ഫ്രാൻസിസ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന പ്രദേശത്താണ് വരുന്നത്. ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2019 മെയ് 25-ാം തീയതിയാണ്. അതിനുശേഷം ഞാൻ അത് സംബന്ധിച്ച് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. തിരുക്കുമാറിന് നന്ദി പറയുകയാണ്. ഞാൻ ഉടമ്പടിയിലെ പ്രധാനപ്പെട്ട നിയോഗം എൻ്റെ ഒരു വീട് പണിയായിരുന്നു. വീടൊരു പഴയ വീടായിരുന്നു. ഒരു 4 ബെഡ്റൂമുകളും ഒരു പ്രാർത്ഥനാമുറിയുള്ള വീട്, അതായിരുന്നു എൻ്റെ ആഗ്രഹം. പ്രാർത്ഥനാമുറിയിലൊരു നല്ല വീട് പണിയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ വീട് പണിയാൻ വേണ്ടി സ്ഥലം എടുത്ത കാര്യം ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. വീട് പണിയാനായിട്ടൊരു 5-8 വർഷമായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു കട്ടാണ്ടായിട്ട് ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒരിക്കലും പറ്റിയിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ആ വീട് പണിയുന്നതിന് വേണ്ടി ഒരു സ്ഥലം മേടിക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി വീട് പണിയുന്ന സ്ഥലത്തല്ല, കുറച്ച് നല്ല സൗകര്യമുള്ള സ്ഥലത്ത് ഒരു സ്ഥലം മേടിക്കാൻ സാധിച്ചു. പിന്നീട് ആ സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആ സ്ഥലം മൂല്യമുള്ള സ്ഥലമായതുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോൺ എടുത്ത് വീട് വെക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് തീരുമാനിക്കുമായിരുന്നു. തീരുമാനം എന്നെക്കൊണ്ട് മാതാവ് എടുപ്പിക്കുമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ലോൺ എടുക്കാനായിട്ടൊക്കെ പല പ്രാവശ്യം ഞാനൊരു ഗവൺമെൻറ് സർവീസിലുള്ള ആളായിരുന്നു. എന്നാൽ റിട്ടയർ ചെയ്യാൻ 1.5 വർഷമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ലോൺ കിട്ടുമെന്നൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ട് സംശയമായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ചെന്ന ബാങ്കിൽ തന്നെ എല്ലാ ബാങ്ക് മാനേജർ എത്രയാണ് പൈസ വേണ്ടെന്ന് ചോദിക്കുകയായിരുന്നു. മാതാവ് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന പോലെ എത്രയാണ് വേണമെങ്കിൽ ആവശ്യമുള്ള ലോൺ പൈസ അത്ര തന്നെ, യാതൊരു വലിയ ഫോർമാലിറ്റീസ് ഇല്ലാണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ബാങ്കിൽ പോകേണ്ടി വന്നുള്ളൂ. ഒരു വലിയ തുക എനിക്ക് ലോണായിട്ട് പാസ്സാകുകയും അത് തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ ആ വീടിൻ്റെ പണി എല്ലാം പൂർത്തിയാക്കാനും സാധിച്ചു. കോവിഡ് കാലത്താണ് വീട് പണി തുടങ്ങിയത്. ഒരു ദിവസം പോലും പണി മെനക്കെടേണ്ടി വന്നില്ല, അല്ലെങ്കിൽ പണി പിന്നെ തടസ്സപ്പെടാതെ ആ വീട് പണി പൂർത്തിയാക്കുവാനും 4 ബെഡ്റൂമുകളും നല്ലൊരു പ്രാർത്ഥനാ മുറിയുള്ളൊരു വീട് പണിയാനും അതിൽ കയറിക്കൂടുവാനും സാധിച്ചു. അതിന് 1000 നന്ദി തിരുക്കുമാരനും മാതാവിനും ഹൃദയത്തിൽ തൊട്ടർപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് എൻ്റെ മോന് 8ാം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അൾത്താരബാലനൊക്കെ ആയിരുന്നു, നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ 8ാം ക്ലാസ്സിൽ കയറിയപ്പോൾ അവന് ചെറിയൊരു ആ കോവിഡുമായി ബന്ധപ്പെട്ട് ഫോൺ കൊടുത്തപ്പോൾ ഗെയിം കളിക്കുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. ഏതായാലും ശരി, അവൻ ഗെയിം കളി നിർത്തി. 10ാം ക്ലാസ്സിൽ അവന് സാമാന്യം നല്ല മാർക്ക്, 89% മാർക്കോടെ അവന് CBSE പാസ്സാകുകയും അതിനുശേഷം കഴിഞ്ഞ വർഷം നടന്ന +2 തലത്തിൽ സീറോ മലബാർ സഭാതല പ്രതിഭാ നിർണയത്തിൽ അവൻ സീറോ മലബാർ സഭാതല ചാമ്പ്യനാകുകയും ചെയ്തു. അതിന് ദൈവത്തിന് മാതാവിന് ഒരുപാട് നന്ദി ഹൃദയത്തിൽ തൊട്ട് രേഖപ്പെടുത്തുകയാണ്. പിന്നീട് എൻ്റെ ഭൗതിക നേട്ടങ്ങളെക്കാൾ കൂടുതലായിട്ട് ഞാൻ വിലമതിക്കുന്ന ആത്മീയമായ നേട്ടങ്ങളാണ്.
ഭാര്യയുടെ പിന്നെ വൈഫിൻ്റെ സാലറി 1.5 വർഷത്തോളമായിട്ട് ചില സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങി കിടക്കുമായിരുന്നു. അത് ഈ 2-3 മാസം മുമ്പ് ഈ ഉടമ്പടി ഞാൻ രണ്ടാമത് പുതുക്കിയതിന് ശേഷം ആ സാലറി കുടിശ്ശികയുൾപ്പെടെ ലഭിക്കുകയുണ്ടായി. അതിന് 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ എനിക്ക് എന്ത് തീരുമാനം എടുക്കുമ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് പിന്നെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ, കുട്ടികൾക്ക് അസുഖമൊക്കെ വരുമ്പോൾ നമ്മൾ മെഡിക്ലെയിം പോളിസി എടുത്തതുപോലെയാണ് നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ ചെറിയ അസുഖം വരുമ്പോൾ നമ്മളത് വലിയ മൈൻഡാക്കാറില്ല. കുട്ടികൾക്ക് ചെറിയ പനിയോ തലവേദനയോ വയറുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശും. പിന്നെ അവർക്കൊരു നമ്മൾ വെറുതെ ഒന്ന് ആശുപത്രി വരെ പോയാലും നമുക്ക് വലിയ ടെൻഷനൊന്നും ഇല്ല. കാരണം നമുക്കൊരു മെഡിക്കൽ ക്ലെയിം പോളിസി എടുത്ത പോലെ ഒരു ധൈര്യമാണ്, മാതാവ് അവരെ കാത്തുകൊള്ളുന്ന ധൈര്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് കുട്ടികളെ എന്നെ ഉൾപ്പെടെ മാതാവ് രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. എപ്പോഴും ഭയങ്കരമായ തുമ്മൽ, 10 പ്രാവശ്യം തുമ്മിക്കഴിഞ്ഞാൽ ഞാൻ ആ പടെ വീക്കായി പോകുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിന് ഒരുപാട് നന്ദികൾ മാതാവിനും ഈശോയ്ക്ക് അർപ്പിക്കുകയാണ്. പിന്നീട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ആത്മീയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, ഇപ്പം മുമ്പേ സിസ്റ്റർ പറഞ്ഞൊരു വാക്യം കടമെടുത്താൽ നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നിയിട്ടില്ല ഈ ഉടമ്പടി എടുത്തതിന് ശേഷം. ചില കേസിലൊക്കെ എൻ്റെ വൈഫിനും പിള്ളേർക്ക് പരാതിയേ ഉള്ളൂ, എപ്പോഴും നന്മ ഇത്. ഞാനിപ്പോൾ അവിടെ വിൻസെൻ്റ് പോൾ പ്രവർത്തകനാണ്. ഒരുപാട് കാര്യങ്ങൾ വിൻസെൻ്റ് പോൾ തലത്തിലും വ്യക്തിപരമായിട്ടും ചെയ്യുന്നുണ്ട്. പത്രങ്ങളെല്ലാ സ്ഥലങ്ങളിലും ആശുപത്രികളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ സ്റ്റാൻഡിലൊക്കെ കൊണ്ട് പിന്നെ പത്രം കൊടുക്കുന്നുണ്ട്. കഴിയുന്നത്ര ആൾക്കാർ ഞാനിപ്പോൾ ശ്രദ്ധ കത്തിച്ചിരിക്കുന്നത്, കഴിയുന്നത്ര പള്ളിയിൽ വരാത്ത ആളുകളെ, ഒരുപാട് പേര് നമ്മുടെ ഇടവിൽ പള്ളിയിൽ വരാത്ത ആളുകളുണ്ട്. അവരെയൊക്കെ ഞാൻ നേരിട്ട് കണ്ട് പള്ളിയിൽ വരുവാനും ഞായറാഴ്ച ദിവസങ്ങളിൽ പണിയെടുത്ത് പള്ളി വരാണ്ട് പിന്നെ കൂലിവേലയ്ക്ക് പോകുന്ന ഒരുപാട് ആളുകൾ, ഒരു 4-5 പേരെങ്കിലും എനിക്ക് അവരെ ഞായറാഴ്ചത്തെ പണി അവർ നിർത്തി വെക്കുകയും അവർ പള്ളി വരാൻ തുടങ്ങുകയും ചെയ്തു. അതെല്ലാം അങ്ങനെയുള്ള ഒരു ഉത്തേജനം കിട്ടുന്നത് മാതാവ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാന്ന് തോന്നിയിട്ടുണ്ട്. അതിനെ വചനം ഏറ്റു പറയിക്കുവാനും പിന്നെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഞാൻ പ്രവർത്തിക്കുന്ന സംഘടനകളിൽ വിൻസെൻ്റ് പോളായാലും പള്ളിയിലെ കോർഡിനേറ്ററാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു തീരുമാനം ഒരുപാട് ചർച്ച ചെയ്ത് ഒരു പ്രശ്നം വരുന്ന സമയത്ത് സുപ്രധാന തീരുമാനം എടുക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതിന് കാരണം എൻ്റെ പിന്നിൽ നമ്മൾ ഉടമ്പടി ഒരുപാട് ഒരു പരിധി വരെങ്കിലും പാലിച്ചു പോകുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെക്കൊണ്ട് സുപ്രധാന തീരുമാനം എടുപ്പിക്കുകയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഒരുപാട് സാഹചര്യങ്ങളിൽ അങ്ങനെ ഒരുപാട് സംഘടനകളിൽ നേതൃസ്ഥാനത്തേക്ക് വരാനായിട്ട് ഈ സാധിച്ചിട്ടുണ്ട്. അതൊന്നും നേരത്തെ ഞാൻ ഒഴിവാക്കി നിർത്തിയിരുന്നതാണ്. അതെല്ലാം വരുന്നുണ്ട്. അതനുസരിച്ച് തമ്പുരാൻ നമ്മളെ കൃത്യമായിട്ട് നയിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതും ഉടമ്പടിയുടെ ഫലമാണെന്ന് ഞാൻ കരുതുകയാണ്. ഉടമ്പടി എടുക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മൾ ഉടമ്പടിയിൽ എത്രമാത്രം നമ്മൾ നിബന്ധനകൾ നമ്മൾ സത്സംഗത്തെ പാലിക്കുന്നു, അതനുസരിച്ച് മാതാവ് ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഡിസിഷൻ മേക്കിംഗ് കൃത്യമായി നടക്കുന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയും. ഓരോ കാര്യം തീരുമാനം എടുക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ കൃത്യമായിരുന്നു എന്ന് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നുണ്ട്. അപ്പോൾ ആ തീരുമാനം എടുക്കുന്നതിൽ ഈ ഉടമ്പടി എടുത്ത് നമ്മൾ ഒരു പരിധി വരെ നമ്മൾ നിബന്ധനകൾ പാലിക്കുമ്പോൾ തമ്പുരാൻ നമ്മളെ സഹായിക്കുന്നുണ്ട് എന്ന് ഞാൻ വ്യക്തമായി ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.